ഹലോ.
ഹലോ, Fasal Karatt?
ആ, അതെ, ആരാണ്?
എൻ്റെ പേര് ഷാഫി എന്നാണ്.
ആ, എന്തായിരുന്നു?
ഞാൻ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം എഴുതുന്നൊക്കെ ഒരാളാണ്.
ആ ആ
അപ്പോൾ ഞാൻ താങ്കളുടെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ ഈ നിർമ്മല കോളേജ് ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും അതിനുശേഷം സെൻറ്റ് ജോസഫ് കോളേജ് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇഷ്യൂവിലും താങ്കളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ ഉം, ആ, അതെ, പറഞ്ഞോളൂ.
ഹലോ.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഈ സംഗതി നിങ്ങളുടെ വീഡിയോകളൊക്കെ കാണാനിടയായി.
ഉം.
യഥാർത്ഥത്തിൽ എൻ്റെ ചോദ്യം ഇതാണ്, ഞാൻ വളരെ മാന്യമായിട്ടാണ് താങ്കളുമായിട്ട് സംസാരിക്കുന്നതും സംവദിക്കുന്നതും.
മാന്യമായി സംസാരിച്ചാൽ തിരിച്ചും മാന്യമായി സംസാരിക്കും, അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിക്കും.
അതല്ല ഞാൻ പറഞ്ഞത്, അതല്ല മാന്യമായിട്ട് സംവാദിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം തിരിച്ചും ആ മാന്യത പ്രതീക്ഷിക്കുന്നു എന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഞാനും അത് തന്നെ പറഞ്ഞത്. എന്നോട് മാന്യമായി സംസാരിക്കുന്ന എല്ലാ ആളുകൾക്കും ഞാൻ മാന്യമായിട്ടാണ് മറുപടി കൊടുക്കാറുള്ളത്.
തീർച്ചയായിട്ടും ഞാനും മാന്യമായിട്ട് തന്നെയായിരിക്കും താങ്കളുമായിട്ട് സംവദിക്കുന്നത്.
ആ, ഓക്കെ. ആ, നിങ്ങൾ മാന്യമായി സംസാരിച്ചോളൂ, എന്നാൽ മാന്യമായിട്ടുമുള്ള മറുപടികൾ നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ ഞാൻ വിളിച്ചത് വേറൊന്നുമല്ല, നിങ്ങൾ ഓരോ വിഷയങ്ങൾക്കും നിങ്ങൾ തെളിവ് കണ്ടെത്തുന്നത് എവിടെ നിന്നാണെന്നുള്ളതാണ്.
ഉം. എങ്ങനാ?
നിങ്ങൾ ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്ക് നിങ്ങൾ പോയി വിഷയങ്ങൾ അന്വേഷിക്കുകയാണോ, അതല്ലെങ്കിൽ നിങ്ങൾ മറ്റാരെങ്കിലും മീഡിയനായിട്ട് വെച്ചുകൊണ്ട് അവരെ കൊണ്ട് അന്വേഷിപ്പിക്കുകയാണോ, സോഷ്യൽ മീഡിയയെ മാത്രം ആശ്രയിച്ചുകൊണ്ടാണോ നിങ്ങൾ തെളിവ് കണ്ടെത്തുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന ആളല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നിങ്ങളെങ്ങനെ ഇതൊക്കെ കണ്ടെത്തല്?
ഞാൻ തീർച്ചയായിട്ടും എനിക്കൊരു വിഷയത്തെക്കുറിച്ച് അറിവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ വിഷയത്തിൽ കൃത്യമായി അന്വേഷിക്കും. ഞാനത് പോയി അന്വേഷിക്കേണ്ടതാണെങ്കിൽ ഞാൻ അവിടെ കൃത്യമായിട്ട് പോയി അന്വേഷിച്ച് എനിക്ക് നേരിൽ കണ്ട് ബോധ്യപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ എഴുതും. അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വിശ്വസ്തരായിട്ടുള്ള ആളുകളെ വിട്ട് ഞാൻ പോയി അന്വേഷിക്കും. ഇത് രണ്ടുമാണ് ഞാൻ ചെയ്യലുള്ളത്.
ഞാൻ ഞാൻ എന്റേതായ രീതിയിലാണ് ഓരോരോ വിഷയങ്ങളിലും ഞാൻ കണ്ടെത്തലുകൾ നടത്താറുള്ളത്. അത്
അതായത് അതാണ് ഞാൻ ചോദിച്ചത്. നോർമലായിട്ട് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരാൾ ഒരു വ്ളോഗർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വിഷയങ്ങൾ കണ്ടെത്തുന്നത് ഈ മൂന്ന് തരത്തിൽ, അതല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള മാധ്യമങ്ങളെ ആശ്രയിച്ചിട്ടാണോ?
ഞാൻ കൃത്യമായിട്ട് ഞാൻ ഏതൊരു വിഷയം പറയുമ്പോഴും കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, ഹമാസ് ഇസ്രായേൽ വിഷയമാണെങ്കിൽ കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, അത് BBC ഉൾപ്പെടെ റോയിട്ടേഴ്സ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ വെക്കാറുണ്ട്.
ഓക്കെ.
ഇനി നിർമ്മല കോളേജുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ കൃത്യമായിട്ട് അവിടെ നടന്ന് നമ്മുടെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അവിടുത്തെ അതോറിറ്റികൾ പുറത്തുവിട്ട് അവിടുത്തെ വിദ്യാർത്ഥികൾ എന്നെ വിളിച്ച വിഷയങ്ങളുണ്ട്. അവിടെ സമരത്തിൽ പങ്കെടുത്ത ആളുകൾ എന്നെ വിളിച്ച വിഷയമുണ്ട്. ഇതിലപ്പുറം ഞാൻ എന്ത് തെളിവുകളാണ് മുന്നോട്ട് വെക്കേണ്ടത്? ഇതൊക്കെ തന്നെയല്ലേ ആളുകൾക്ക് ആവശ്യമുള്ള തെളിവുകൾ.
അതായത് ഞാൻ പറഞ്ഞത് ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ പലപ്പോഴും ഞാൻ നിങ്ങളുടെ വീഡിയോകളിൽ ശ്രദ്ധിച്ച
ഞാൻ നിങ്ങൾക്ക് ഉദാഹരണം വെച്ചാണ് ഞാൻ ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. ഞാൻ ഏത് വിഷയങ്ങൾ പറയുന്നോ ആ വിഷയങ്ങൾ അനുസരിച്ച് ഞാനത് മുന്നോട്ട് വെക്കും.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വിഷയത്തെ നിങ്ങൾ ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ അവിടെയുള്ള വിദ്യാർത്ഥികൾ വിളിച്ചിട്ടുണ്ട്, അവിടെയുള്ള വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ
അതോറിറ്റി അതോറിറ്റി അതോറി അതോറിറ്റി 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 പുറത്തുവിട്ടത്, അതോറിറ്റി പുറത്തുവിട്ടിട്ടുണ്ട്.
അതോറിറ്റി പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ, അതോറിറ്റി പുറത്തുവിട്ട എന്ത് നിങ്ങൾ അതോറിറ്റി പുറത്തുവിട്ട വിഷയങ്ങളെ കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പറയുന്നുണ്ട്
വിദ്യാർത്ഥികൾ എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ അതിന്റെ റെക്കോർഡുകൾ പുറത്തുവിട്ടിട്ടുണ്ട്.
അവിടെയുള്ള വിദ്യാർത്ഥികളുടെ കോൾ റെക്കോർഡുകൾ നിങ്ങൾ പുറത്തുവിട്ടത് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്.
പിന്നെ ഇനി ഞാൻ വേറെ ഒന്ന് പറഞ്ഞുതരാം, ഞാനൊന്നും കൂടി പറഞ്ഞുതരാം.
നിങ്ങൾ
അവിടുത്തെ അല്ല, നിങ്ങളിപ്പോ പറയുന്നത് അല്ല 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 നിങ്ങൾ പോവണോ അല്ല, നിങ്ങൾ പോയ കഥയൊന്നും എനിക്ക് കേൾക്കണ്ട.
ഇതേ നിർമ്മല കോളേജിൽ ഞാൻ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അതും കൂടെ ഞാൻ പറഞ്ഞു വെക്കാണ്. ഇതേ നിർമ്മല കോളേജിൽ പോയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലക്കാണ് ഞാൻ പറയുന്നത്.
ഞാൻ ഞാൻ പറയുന്നത് കേൾക്കൂ. അല്ല അല്ല അല്ല, നിങ്ങളെന്താ കരുതുന്നത്? നിർമ്മല കോളേജിൽ നിസ്കരിക്കാനുള്ള ആവശ്യമായിട്ട് അവിടെയുള്ള വിദ്യാർത്ഥികൾ രംഗത്ത് വന്നത് ശരിയാണെന്നാണോ? എനിക്കറിയാൻ വയ്യ, എന്നോട് ചോദിക്കുക.
ഞാൻ പറഞ്ഞത് നിർമ്മല കോളേജിലെ വിദ്യാർത്ഥികൾ നമസ്കരിക്കാൻ ആവശ്യമായിട്ട് ഉന്നയിച്ച് ചെന്നത് ശരിയാണെന്നോ അതല്ലെങ്കിൽ അത് തെറ്റാണെന്നോ, അതിനെ ശരിയാണോ തെറ്റാണോ എന്നുള്ളതിനെ ന്യായീകരിക്കാനായിട്ടല്ല ഞാനിപ്പോൾ നിങ്ങളെ വിളിച്ചിട്ടുള്ളത്.
ശരിയാണോ അല്ലേ? അല്ല, നിങ്ങളൊന്ന് പറയൂ. അല്ല അല്ല അല്ല, ഇനി എന്റെ ചോദ്യമാണ്. നിങ്ങൾ ഇങ്ങോട്ട് ചോദ്യം ചോദിക്കാൻ ഞാൻ നിങ്ങൾക്ക് അല്ല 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 ഞാൻ നിങ്ങളോട് അല്ല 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 ഞാൻ നിങ്ങളോട് അല്ല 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 ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ആ ചോദ്യത്തിന് ഉത്തരം പറയൂ.
എനിക്ക് അതിന് വ്യത്യസ്തമായിട്ടുള്ള രണ്ട് മാനങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു വിഷയമാണ് മിസ്റ്റർ ഫസൽ. അതിനെ ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ താങ്കൾ കയറി സംസാരിക്കാൻ പാടില്ല.
ഷാഫി ഷാഫി നിങ്ങൾ അല്ല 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 എന്റെ ചോദ്യങ്ങളും നിങ്ങൾ കേൾക്കാൻ തയ്യാറാണോ?
അത് ഒരു മാന്യമായിട്ടുള്ള ഒരു സംവാദകന് ചേർന്നിട്ടുള്ള പണിയല്ല മിസ്റ്റർ ഫസൽ താങ്കൾ എടുക്കുന്നത്. ഇപ്പോൾ ഞാൻ അതായത് കൃത്യമായിട്ട് ഞാൻ ഫസലിനോട് പറയുന്നത്, ഫസൽ പറയും, ഞാൻ പറയുന്നത് ആദ്യം കേൾക്കും.
ഷാഫി, നീ എന്റെ ഫോണിലേക്ക് വിളിച്ചാൽ ഞാൻ ചോദിക്കുന്നതിന്റെ മറുപടികളും തരണം. എന്റെ ചോദ്യം നിങ്ങൾ കേൾക്കണം ആദ്യം.
അതിനുള്ള മറുപടിയിലേക്ക് ഫസലിന്റെ ചോദ്യം ഫസൽ പറയും, അതിനുശേഷം ഞാൻ മറുപടി തന്നെ തരാം.
ഞാൻ എന്റെ ചോദ്യം പൂർത്തിയാക്കട്ടെ ഷാഫി. ആ ഓക്കെ. ഞാൻ എന്റെ ചോദ്യം എന്ന് പറയുന്നത്, നിർമ്മല കോളേജിലെ അവിടെയുള്ള വിദ്യാർത്ഥികൾ അവിടെ നിസ്കരിക്കണം എന്ന ആവശ്യമായിട്ട് അവിടെ പ്രതിഷേധമൊക്കെ നടത്തിയത് ശരിയാണോ തെറ്റാണോ എന്നാണ് എന്റെ ചോദ്യം. മനസ്സിലായോ? ഞാൻ എന്റെ ചോദ്യം പൂർത്തിയാക്കിയത് പോലെ നിങ്ങൾ ചോദിച്ചോളൂ. ഞാൻ എന്റെ ചോദ്യമാണ് ഇപ്പൊ ചോദിച്ചത്, നിങ്ങൾ അതിന്റെ മറുപടി പറഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, ഓക്കെ ഓക്കെ. ഇനി ഞാൻ അതിന്റെ മറുപടി കണ്ടെത്തുവാണ്, മറുപടി പറയുവാണ്.
പറഞ്ഞോളൂ. ആ,
അതായത് ഫസൽ, ഒരു മാനേജ്മെന്റിന് കീഴിലുള്ള ഒരു സ്ഥാപനമാകുമ്പോൾ ആ മാനേജ്മെന്റ് കൃത്യമായിട്ടുള്ള ഒരു മാനിഫെസ്റ്റോ ആ മാനേജ്മെന്റിന് കീഴിലുള്ള സ്ഥാപനത്തിൽ നടപ്പിലാക്കുന്നുണ്ടാവും.
നിങ്ങൾ ഉത്തരം പറഞ്ഞോളൂ, പൂർണ്ണമായിട്ട് പറഞ്ഞിട്ട് ഞാൻ മറുപടി പറയാം.
ഓക്കെ. ഇനി ഒരു ക്രിസ്ത്യൻ
നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ ഞാൻ മറുപടി പറയാൻ കേൾക്കേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങളെ മറുപടി പറഞ്ഞതിന് ശേഷം ഞാൻ മറുപടി പറയാം.
ഓക്കെ, ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലുള്ള ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെ നിർമ്മല കോളേജിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റിന് ആ വിഷയത്തിൽ അവരൊരു നിലപാടെടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആ കോളേജിൽ മറ്റു മതത്തിൽപ്പെട്ട, അതിലെ ക്രിസ്തു മതത്തിൽപ്പെട്ടതാവട്ടെ ഏത് മതത്തിൽപ്പെട്ടതാവട്ടെ, മത ആരാധനകൾ ക്യാമ്പസിനുള്ളിൽ അനുവദനീയമല്ല എന്നുള്ള ഒരു തീരുമാനം നിർമ്മല കോളേജിലെ മാനേജ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് അംഗീകരിച്ചേ പറ്റൂ. അതിനിപ്പോ മുസ്ലിം മതത്തിലുള്ള കുട്ടികൾ ആ മാനേജ്മെന്റിന്റെ സ്ഥാപനമായിട്ടുള്ള കോളേജിൽ നമസ്കരിച്ചാലും, ഹിന്ദു മതത്തിൽപ്പെട്ട കുട്ടികൾ അവിടെ പ്രാർത്ഥിച്ചാലും, ക്രിസ്തു മതത്തിലുള്ള കുട്ടികൾ അവിടെ ആരാധനകളിൽ ഏർപ്പെട്ടാലും എല്ലാം തെറ്റ് തന്നെയാണ്. ഞാൻ അതിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. ഫസലിന് വേണ്ടത് ഫസൽ റെക്കോർഡ് ചെയ്യാൻ തോന്നുന്നല്ലേ?
നിങ്ങൾ എന്താ പറഞ്ഞ റെക്കോർഡ് ചെയ്യുന്നു?
ഓക്കെ. അപ്പോൾ അല്ല, ഞാൻ വിചാരിച്ചു ഫസലിന് വേണ്ടത് ആവശ്യമുള്ളത് ഫസൽ റെക്കോർഡ് ചെയ്തിട്ട് നാളെ ജിഹാദി വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഫസൽ ഒരുപക്ഷെ ഇടാൻ സാധ്യതയുണ്ട്.
എന്താ ഞാൻ കേട്ടില്ല. അല്ല, നിങ്ങൾ സുഡയാണോ അല്ല, നിങ്ങൾ സുഡയാണോ ജിഹാദിയാണോ എന്ന് ഞാൻ തീരുമാനിക്കപ്പോഴാണെന്നറിയോ?
അല്ല, ഞാൻ ഇനി എനിക്ക്
ഞാനൊന്ന് പറയട്ടെ. അല്ല, നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുമ്പോ എന്നെ മറുപടി പറയാൻ സമ്മതിക്കണം, അല്ലെ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കരുത്. ഓക്കെ, നിങ്ങൾ ചോദിച്ചു, ഞാൻ മറുപടി പറഞ്ഞുതരാം.
ആ ഇനി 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 ഫസൽ ഞാനത് പൂർത്തിയായിക്കോട്ടെ, ഞാൻ പൂർത്തിയാക്കിക്കോട്ടെ, ഞാൻ
അല്ല, ഞാൻ മറുപടി പറയട്ടെ. ഹലോ, അല്ല, നിങ്ങൾ എന്നോട് ചോദിച്ചില്ലേ നിങ്ങൾ ജിഹാദിയോ സുഡോ ആക്കോ എന്നുള്ളത്, അതിന് ഉത്തരം പറയണ്ടേ ഞാനേ?
ആ അതെ ഒന്ന് പറഞ്ഞു, അത് ആ ഉത്തരം ഒന്ന് എനിക്കൊന്ന് കേൾക്കേണ്ടതുണ്ട്.
ഞാൻ ഒരാളെ സുഡുവോ ജിഹാദിയോ ആക്കുന്നത് ആരെയാണ്? എന്നെ വിളിച്ചിട്ട് നിർമ്മലയിൽ നിസ്കരിക്കണമെന്ന് വാശി പിടിക്കുന്നോല, അല്ലെങ്കിൽ ഹമാസ് ഭീകരവാദികളാണ് എന്ന് സമ്മതിക്കാത്ത ആളുകളാ, ഹിസ്ബുള്ള പോരാളികളാണ്, ഹമാസ് പോരാളികളാണെന്ന് പറയുന്ന സകല അലവലാദികളും അത് സുടുകളും ജിഹാദികളും തന്നെ. ഇവിടെയുള്ള ഒരു സാധാരണ മുസ്ലിം എന്നെ വിളിച്ചിട്ട് ഇതിലൊന്നും ഒരു വെപ്രാളം കാണുന്നില്ല. അവരൊക്കെ സമാധാനത്തില്. ഞാൻ പറയട്ടെ, ഓയ്, ഞാൻ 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 പറയട്ടെ സുഹൃത്തെ, ഇന്ന് ഇവിടെയുള്ള എന്റെ വീഡിയോ കണ്ടിട്ട് ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങളൊന്നും വെപ്രാളം പിടിച്ച് എന്നോട് വിളിച്ച് ചാടി കുരുപൊട്ടുന്നൊന്നുമില്ല.
അതായത് ഞാൻ എൻ്റെ ഒരു ചോദ്യം. ആ ഓക്കെ, ആ പൂർത്തിയാക്കും.
അവരവരുടെ ജീവിതമായിട്ട് സമാധാനത്തിൽ സ്വാതന്ത്ര്യത്തിൽ ഈ രാജ്യത്ത് ജീവിച്ച് മുന്നോട്ട് പോവുക. അതേസമയം ഹമാസ് ഭീകരങ്ങളാണെന്ന് പറഞ്ഞ് കുരുപൊട്ടിന്നെ വിളിക്കുന്ന എല്ലാ ആളുകളും ജിഹാദികളല്ലേ? അതിലെന്ത് തർക്കമുള്ളത്? വഖഫ് ഭേദ നിയമ ഭേദഗതി വന്ന് അതിലൊരു സാധാരണ മുസ്ലിമിന് ഒരു ഉപകാരമില്ല. എന്നിട്ടും അതിൽ വെപ്രാളം കാണുന്ന ആരോ അവര് തീവ്ര ചിന്താഗതിക്കാർക്ക് കൊയലത്തൂതുന്ന ആളുകളല്ലേ?
ആ ഇനി
ഞാൻ അതൊക്കെയാണ് സുടുകളും ജിഹാദികളുമായിട്ട് പറയാറുള്ളത്.
അതായത് ഞാൻ ആ ഓക്കെ.
ആ,
അല്ല ഫസലിന് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഈ സുഡു എന്നുള്ള പദത്തിന്റെ ഫസൽ ഉദ്ദേശിക്കുന്നത് ആരെയാണ്?
തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ.
അതായത് തീവ്ര ചിന്താഗതിക്കാരെല്ലാവരും സുഡു എന്നുള്ള പദം പ്രയോഗിക്കാനുള്ള കാരണം ഒന്ന് പറയാമോ?
ഞാൻ അത് മാത്രമല്ല, ഞാൻ മൂന്നാല് വേർഡ് ഉപയോഗിക്കാറുണ്ട്. ഒന്ന് മൗദൂദി, ഒന്ന് സുഡു, ഒന്ന് ജിഹാദി.
അതല്ല, ഞാൻ ഫസൽ ഈ സുഡു ജിഹാദി എന്ന് വിളിക്കുമ്പോ അതായത് ജിഹാദ് എന്നുള്ള പദത്തിന്റെ ഒരു അർത്ഥം ഫസൽ എന്ന് പറഞ്ഞുതരാമോ?
ലോകത്ത് എന്ത് ഭീകരവാദ പ്രവർത്തനങ്ങൾ കഴിഞ്ഞാലും ഞാൻ പറയട്ടെ.
അതല്ല ഞാൻ ചോദിച്ചത്, ഇസ്ലാമികമായിട്ട് ജിഹാദിന് കൃത്യമായിട്ടുള്ള പല കാര്യങ്ങളും ജിഹാദ് എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ഇസ്ലാം വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് പറയുന്നുണ്ട്.
ഞാൻ ഞാൻ ഷാഫി ഷാഫി
ഫസൽ ജിഹാദി എന്ന് വിളിക്കുമ്പോൾ ആ ജിഹാദിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു മറുപടി എന്താണ് ജിഹാദ് എന്നുള്ളത് ഫസൽ എനിക്ക് പറഞ്ഞു തരേണ്ടതുണ്ട്.
അപ്പൊ ഷാഫി ഞാൻ പറയുന്നത് കേൾക്കണം. ഞാൻ പറഞ്ഞു തരുമ്പോ അടുങ്ങി നിന്ന് കേൾക്കണം, മനസ്സിലായില്ലേ?
ആ
ഞാൻ അതായത് ലോകത്ത്
ഓ ഓക്കെ ഓക്കെ. അടങ്ങി നിൽക്കാനായിട്ടൊന്നും ഫസൽ പറയരുത് കേട്ടോ. ഫസൽ അടങ്ങി നിൽക്കുമ്പോ പറയലല്ല എന്റെ പണി.
നിങ്ങൾ തുള്ളിക്കോ എന്നാല്, എന്നാ നീ തുള്ളിക്കോ, ഞാൻ മറുപടി പറയാ.
അതാദ്യം ഫസൽ പറഞ്ഞ, ഫസൽ അടങ്ങി നിൽക്കാൻ പറയും, ഫസൽ കാരാട്ട് അടങ്ങി നിൽക്ക് എന്ന് പറയുമ്പോൾ അടങ്ങി നിൽക്കലല്ല എന്റെ പണി.
നീ തുള്ളിയോ ഡാൻസ് കളിച്ചോ, നീ തുള്ളിയോ ഡാൻസ് കളിച്ചോ, നീ ഡാൻസ് കളിച്ച് കേൾക്കടാ എന്നാല്, നീ ഡാൻസ് കളിച്ച് കേൾക്ക്, നീ ഡാൻസ് കളിച്ച് കേൾക്ക്.
അതിനുശേഷം
ഷാഫി ഒരു കാര്യം മനസ്സിലാക്കണോ, ഷാഫി ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞ് ജിഹാദികളെ കാര്യം പറയുമ്പോ ചാടി വീട് വീണ്ടും ചോദ്യം ചോദിക്കുമ്പോഴാണ് ഞാൻ നിങ്ങളിതൊന്ന് കേൾക്കണം എന്ന് പറയുന്നത്.
ആ അല്ല, ജിഹാദികളെന്നല്ല ഞാൻ പറയാം, ഫസലിനെ അതായത് എന്നെ എനിക്ക് എന്തിനെ കുറിച്ചും എഴുതാം, ഫസലിന് എന്തിനെ കുറിച്ചും പറയാം, അതിലൊന്നും ഒരു തെറ്റില്ല.
ഹലോ ഷാഫി, ഷാഫി ചോദിച്ചില്ലേ, ഷാഫി ചോദിച്ചില്ലേ ഷാഫിയെ, ഷാഫി ചോദിച്ചില്ലേ ഷാഫിയെ, ഞാൻ മറുപടി പറയട്ടെ ഷാഫിയെ. ഷാഫി ചോദിച്ചില്ലേ, ഞാൻ മറുപടി പറയട്ടെ ഷാഫിയെ.
ആ പറ പറ പറയൂ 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 ഫസൽ.
ഞാൻ എന്തുകൊണ്ട് ജിഹാദികൾ എന്ന് തീവ്ര ചിന്താഗതിക്കാരെ വിളിക്കുന്നതിന് ഒരൊറ്റ ഉത്തരേ ഉള്ളൂ. ലോകത്ത് എന്ത് ഭീകരവാദ ആക്രമണങ്ങൾ നടന്നാലും ഇതാണ് ഞങ്ങളുടെ ജിഹാദ് എന്ന് പറഞ്ഞ് ഈ ഭീകരവാദികൾ വിളിച്ചു പറയാറുണ്ട്.
ആ
നിങ്ങൾ കേൾക്കാറുണ്ടോ?
ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ.
ആ, നിങ്ങൾ കേട്ടിട്ടില്ല. ഞാൻ ഏത് പത്രത്തിന്റെ കട്ടിംഗ് ആണ് അയച്ചു തരേണ്ടത്?
ഏത് പത്രത്തിന്റെയാണ് കട്ടിങ് നിങ്ങൾ അയച്ചു തരുന്നത്?
BBC, റോയിട്ടേഴ്സ്, നിങ്ങൾ ഇഷ്ടമുള്ളത് നിങ്ങളെ ചോയ്സാണ്.
എനിക്ക് റോയിട്ടേഴ്സിന്റെയോ അതല്ലാന്നുണ്ടെങ്കിൽ മറ്റ് സംഗതികളുടെ ഒന്നും, അതായത് ജിഹാദ് എന്നുള്ള ഒരു വാക്കിന് നിങ്ങൾ കണ്ടെത്തിയ മറുപടി എന്ന് പറയുന്നത് കുറച്ച് ആളുകൾ അല്ലെങ്കിൽ മറ്റ് പത്രങ്ങൾ വിടുന്ന കാര്യങ്ങളാണ്.
മീഡിയ വണ്ണിന്റെ അയച്ചു തരൂലേ? കുറച്ചാളുകളല്ല, ഭീകരവാദികളായിട്ടുള്ള ആളുകള് ഏത് ഭീകരവാദ പ്രവർത്തനം നടന്നു.
അല്ല, ഭീകരവാദികൾ ഇനി ഞാൻ പറയട്ടെ, ഈ ലോകം മൊത്തം ഭീകരവാദികൾ ജിഹാദ്.
ഞാൻ പറയട്ടെ ഷാഫി, ഞാൻ എന്റെ വിഷയം ഒന്ന് പറയട്ടെ. എന്നോടല്ലേ നീ ചോദ്യം ചോദിച്ചേ, ഞാൻ പറയട്ടെ.
ആ ആ
അതായത് ജിഹാദ് എന്ന് പറഞ്ഞാൽ ലോകത്തേത് ഭീകരവാദ സംഘടനകൾ ഭീകരവാദികൾ നടത്തിയാലും അവർ ഇതാണ് ഞങ്ങളുടെ ജിഹാദ് എന്ന് പറഞ്ഞ് ചാടിക്കളിക്കുന്നത് കാണാം. അപ്പൊ മാധ്യമങ്ങളിലൊക്കെ വരാറുണ്ട്.
അപ്പൊ RSS ഇന്ത്യയിൽ നടത്തിയിട്ടുള്ളതും ജിഹാദാണ്.
അത് ജിഹാദ് എന്ന് അവര് പറയാറുണ്ടോ? ജിഹാദ് എന്നില്ല. അവർ ജിഹാദ് എന്ന് പറയും.
അല്ല, മറ്റ്
ഏയ്, ജിഹാദ് എന്ന് ഭീകരവാദികൾ മാത്രം പറയുന്നത്, rss പറയുന്നൊന്നുമില്ല.
ഭീകരവാദികൾ ഇന്ത്യയിൽ അക്രമം നടത്തിയാൽ ഈ അല്ല, ഞാൻ ചോദിച്ചത് നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഭീകരവാദികൾ
ഏയ് ഷാഫി, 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 ജിഹാദ് എന്ന് പറയുന്ന ആരാണ്? ജിഹാദ് എന്ന് പറയുന്ന ആരാണ്? ഈ പറയുന്ന ഭീകരവാദികളായിട്ടുള്ള ആളുകള്. അതായത് ലഷ്കർ ഇ തൊയ്ബ പറയാറുണ്ട്, ഹമാസ് പറയാറുണ്ട്, ഹിസ്ബുള്ള പറയാറുണ്ട്, ഹൂത്തി പറയാറുണ്ട്.
അതാ ഞാൻ പറഞ്ഞ ഭീകരവാദികൾക്ക് മൊത്തമായിട്ട് താങ്കൾ ചാർത്തിയിട്ടുള്ള ഒരു പേരാണ് ജിഹാദികളെങ്കിൽ RSSകാർ ജിഹാദികളല്ലേ?
ലോകത്തുള്ള എല്ലാ ഭീകരവാദ സംഘടനകളും ഈ പറയുന്ന ജിഹാദ് ഇത് ഞങ്ങളെ ജിഹാദാന്ന് പറയാറുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ജിഹാദികൾ വെപ്രാളം കാണുന്ന ആളുകളെ ജിഹാദ് എന്ന് പറയാറുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായില്ലേ?
ആ അതായത് ഫസല് മനസ്സിലാക്കിയത് ജിഹാദ് എന്ന് പറയുന്നത് തീവ്രവാദികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഭീകരവാദികളായിട്ടുള്ള ആളുകൾ എവിടെ അക്രമം നടത്തിയാലും അതിനെ പറയുന്നൊരു അതിനെ അവർ വിശേഷിപ്പിക്കുന്നത് ജിഹാദാണ് എന്നുള്ളതാണെന്നാണല്ലോ.
അല്ല, ഈ ഉസാമ ബിൻ ലാദൻ വരെ പറയാറില്ലേ ജിഹാദാ നടത്തിയത്?
ഒസാമ ബിൻ ലാദൻ ജിഹാദ് നടത്തിയോ ഇല്ലയോ എന്നുള്ളത്
ഞാൻ ജിഹാദിയാണെന്ന്, ഞാൻ ജിഹാദിയാന്ന് ഉസാമ ബിൻ ലാദൻ പറയുമ്പോ ഒരു സാധാരണ മുസ്ലിമിന് എങ്ങനെയാണ്?
ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ ഫസൽ കാരാട്ടിനോട് ഞാൻ പറയാണ്, മിസ്റ്റർ ഫസൽ കാരാട്ട്, ഞാൻ ജിഹാദിയാണ് എന്ന് ഞാൻ പറഞ്ഞാല്
ഷാഫി, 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 ഒറ്റ മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ് ഷാഫി, ഒരൊറ്റ ചോദ്യം ഷാഫി. ഞാൻ ജിഹാദിയാണെന്ന് ഒസാമ ബിൻ ലാദൻ പറയുമ്പോൾ ഒരു സാധാരണ മുസ്ലിമിന് എങ്ങനെയാണ് ഞാൻ ജിഹാദിയാന്ന് പറയാൻ പറ്റുക? അത് തെറ്റല്ലേ?
ഒസാമ ബിൻ ലാദൻ ജിഹാദിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് കരുതിയിട്ട് ഇത് സാധാരണക്കാരന് ജിഹാദിയാണെന്ന് പറയാൻ പാടില്ല എന്നുണ്ടോ?
ഓയ്, നിങ്ങള് ആരെ കുറിച്ചാ പറയുന്ന അറിയോ?
ജിഹാദിന് ഇസ്ലാമിൽ വളരെ വലിയ മാനുള്ള അർത്ഥമുള്ള വിഷയമാണ് ജിഹാദ്.
ഓയ്, അപ്പൊ ഒസാമ ബിൻ ലാദൻ നല്ല ആളാ?
ഒസാമ ബിൻ ലാദൻ നല്ല ആളാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ ഇവിടെ ഇവിടെ ഒരു ഞാൻ
പിന്നെ ഒസാമ ബിൻ ലാദൻ പറയുന്നത് ഇവിടെയുള്ള ആള് പറഞ്ഞാ പ്രശ്നമില്ല എന്ന് പറയുന്നതിനർത്ഥം എന്താ? അറിയാൻ ചോദിക്കാ.
പറയട്ടെ, ഇവിടെ ഒരുപാട് ഒരുപാട് പീഡന കേസുകളിൽ ഇവിടുത്തെ മൊയിലാക്കന്മാർ പ്രതികളായിട്ട് വന്നിട്ടുണ്ട് എന്ന് കരുതിയിട്ട് അവരുടെ പേരിന്റെ അവസാനം മൗലവി എന്നാണ്. ഇവിടെ നാട്ടിൽ ഒരുപാട് നല്ല മൗലവിമാർ ജീവിക്കുന്നുണ്ട്.
നമ്മളെ ഇതുപോലുള്ള മൗലവിമാരെ കഥാണോ നമ്മൾ പറയുന്നത്? നമ്മൾ പറയുന്നത് ഒസാമ ബിൻ ലാദൻ ലോകം കണ്ട ഭീകരനാ പറയുന്നത്.
ഒസാമ ബിൻ ലാദന്റെ കാര്യമല്ല അതല്ല ഞാൻ പറഞ്ഞത് നിങ്ങൾ
ലോകം കണ്ട ഭീകരന്, ലോകം കണ്ട ഭീകരൻ ജിഹാദിയാന്ന് പറയുമ്പോ ആ ജിഹാദിനെ എങ്ങനെ സാധാരണക്കാരന് പറയാൻ പറ്റിയ
ഫസൽ കാരാട്ട് ഇനി ഞാനതാണ് ഞാനതാണ് ചോദിക്കുന്നത്. ഞാനതാണ് ചോദിക്കുന്നത്. ലോകം കണ്ട ഭീകരനായിട്ടുള്ള ഒസാമ ബിൻ ലാദൻ, ഇനി നിങ്ങൾ പറയുന്ന രീതിയിൽ ഒസാമ ബിൻ ലാദൻ ഭീകരനാണ്, ഞാൻ അതിനെ അംഗീകരിക്കുന്നു.
ഷാഫിയെ, നിങ്ങൾ അംഗീകരിച്ചല്ലോ ഭീകരവാദിയാണ് ഒസാമ ബിൻ ലാദൻ എന്നുള്ളത് അല്ലേ?
ഒസാമ ബിൻ ലാദൻ ഭീകരവാദിയാണെന്നുള്ളതിനെ കുറിച്ച് ഞാൻ എന്തിനാണ് മറുപടി പറയുന്നത്?
അല്ല, അംഗീകരിച്ചോ അംഗീകരിച്ചില്ലേ?
ഇനി രണ്ടാമത്തെ സംഗതി, ഒസാമ ബിൻ ലാദൻ ഭീകരവാദിയാണെന്ന് തന്നെ ഇരിക്കട്ടെ.
നിങ്ങൾ അംഗീകരിച്ചോ അംഗീകരിച്ചില്ലേ?
ഞാൻ പറയട്ടെ, ഒസാമ ബിൻ ലാദൻ
ഒസാമ ബിൻ ലാദൻ ഭീകരവാദിയാണെന്ന് അംഗീകരിച്ചോ അല്ലേ?
ഒസാമ ബിൻ ലാദൻ ഭീകരവാദിയാണെന്ന് ഞാൻ അംഗീകരിച്ചു.
അപ്പൊ ആ ഭീകരവാദി പറയുന്ന ഞാൻ ജിഹാദിയാന്ന് പറഞ്ഞ ഇവിടുത്തെ സാധാരണ മുസ്ലിമിന് പറയാൻ പറ്റുമോ?
ഇനി അതിനെന്തിനാണ് പറയുന്നതിൽ എന്താണ് പ്രശ്നം? കാരണം ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഒസാമ ബിൻ, ഞാൻ ചോദിച്ചത് വളരെ സിമ്പിളാണ്.
എന്തോന്നടേ, എന്ത് യാതൊരു കഥയും. നീ മാന്യമായിട്ടുള്ള ഒരാളാണെന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ നിന്നോട് തുടർന്ന് സംസാരിക്കുന്നത്.
ഞാൻ ചോദിച്ചത് ഫസലെ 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 ഫസല് നിർത്തിപ്പോകരുത്.
ഷാഫിയെ, ഷാഫിനോട് ഞാൻ സംസാരിക്കാൻ കാരണം എന്താ അറിയോ? ഷാഫിയെ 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 ഉണ്ടെങ്കിൽ ഷാഫിയെ സമാധാനത്തിൽ സംസാരിച്ചാലോ രണ്ടാൾ പറയുന്നത് കേൾക്കും.
ഫസലെ ഫസലെ ഫസല് വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോലെ, ഫസല് വഴി മാറിപ്പോവല്ലേ, ഫസലെ ഫസൽ കാരാട്ട് ഫസൽ കാരാട്ട് ഫസലെ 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 ഫസലിനെ പോലുള്ള ഫസൽ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ടാവും.
ഓയ് ഷാഫിയെ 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 ഷാഫിയെ, നല്ല രീതിക്ക് സംസാരിക്കാണ്, നല്ല രീതിക്ക്. മനസ്സിലായില്ലേ? നിനക്ക് വിഷയം ഉണ്ടെങ്കിൽ ഇടയിൽ കയറി സംസാരിക്കാൻ പറയും. ഷാഫിയെ
ഫസൽ കാരാട്ട് ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ടാവും.
ഷാഫിയെ, ഷാഫിനെ പോലെ 10,000 ആളെ കണ്ടിട്ടാണ് ചാനലും കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഷാഫിക്ക് തോന്നലുണ്ടാവും ഷാഫി സൂപ്പറാണ്.
ഫസലിനെ പോലെ, ഞാൻ പറയട്ടെ, ഫസൽ കാരാട്ടിനെ പോലെ ഫസൽ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ടാവും.
അതല്ലട്ടോ, അതല്ലട്ടോ.
ഫസൽ പല ആളുകളെ കണ്ടിട്ടുണ്ടാവും.
ഷാഫിയെ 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 ഷാഫിയെ, നിന്നെയൊക്കെ ഏത് കൂട്ടത്തിലാ പെടുത്തേണ്ടത് ഞാൻ തിരിച്ചറിഞ്ഞ്.
പക്ഷെ ഫസൽ ആ കൂട്ടത്തിൽ എന്നെ പെടുത്തരുത്. ഫസലിനോട് വളരെ മാന്യമായിട്ട് ഫസലിനോട് സംസാരിച്ച സമയത്ത് ഫസൽ എനിക്കൊരൊറ്റ മറുപടി ഫസൽ തന്നാൽ ഫസലിന്റെ ഭാഗം ക്ലിയറായി.
ഷാഫി ഷാഫിയെ,
ഫസലിന്റെ ഭാഗം ഒരൊറ്റ കാര്യം പറഞ്ഞാല് ഫസലിന്റെ ഭാഗം ക്ലിയറായി ഫസലെ.
അപ്പൊ
പക്ഷെ ഫസല് കണ്ടെത്തിയിട്ടുള്ള ജിഹാദ് എന്നുള്ള വാക്കിന്റെ അർത്ഥം, അതായത് ഫസല് പറഞ്ഞിട്ടുള്ളത് ഇവിടെ ഒസാമ ബിൻ ലാദൻ ജിഹാദ് എന്നുള്ള വാക്കിനെ ഉപയോഗിച്ചത് കൊണ്ട് എനിക്ക് ജിഹാദ് എന്നുള്ള പദത്തെ ഉപയോഗിക്കാൻ പറ്റില്ല.
അല്ല ഒരു കാര്യം
അതല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള മുസ്ലിങ്ങൾക്ക് ജിഹാദ് എന്നുള്ള പദത്തിനെ ഉപയോഗിക്കാൻ പറ്റില്ല. ജിഹാദ് എന്നുള്ള പദത്തിന് കൃത്യമായിട്ടുള്ള ഒരു മാനം ഇസ്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ജിഹാദിന് കൃത്യമായിട്ടുള്ള ഒരു മാനമുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള ചില ഭാഗങ്ങൾ ജിഹാദിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ജിഹാദിന് പലവിധ അർത്ഥങ്ങളുണ്ട്. ഈ ജിഹാദ് എന്നുള്ള പദത്തിന് ദീനിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരം എന്നുള്ള ഒരു അർത്ഥമുണ്ട്. അത് മാത്രമല്ല, ജിഹാദ് എന്നുള്ള വാക്കിന് മറ്റൊരർത്ഥമുണ്ട്, സ്നേഹം എന്നുള്ള ഒരു അർത്ഥമുണ്ട്. പ്രവാചകനോടുള്ള സ്നേഹത്തിന് ജിഹാദ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള മാനങ്ങളുണ്ട് ജിഹാദ് എന്നുള്ള വാക്കിന്. ഫസൽ കാരാട്ട് കണ്ടെത്തിയിട്ടുള്ള ആ ഒരു ജിഹാദിന്റെ അർത്ഥം വെച്ചുകൊണ്ട് എനിക്ക് ജിഹാദ് എന്നുള്ള പദത്തെ ഉപയോഗിക്കാൻ പാടില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഫസൽ കാരാട്ടുമായിട്ട് സംവാദിക്കുന്ന സമയത്ത് ഫസൽ കാരാട്ട് കണ്ടെത്തുന്ന ജിഹാദി എന്നുള്ള പേര് എനിക്ക് ഫസലിടാനായിട്ടുള്ള കാരണം ഒസാമ ബിൻ ലാദനെ കുറിച്ചിട്ടാണ് ഫസൽ കാരാട്ട് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ജിഹാദിയാണെന്നുള്ളതാണ് ഫസൽ പറയുന്നത്.
കഴിഞ്ഞോ? പറഞ്ഞോ? ഞാൻ മറുപടി ഈ മാന്യത പറഞ്ഞു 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 ഫുള്ള് പറഞ്ഞോ.
ഇനി ഫസൽ പറഞ്ഞ ഫസൽ ഉപയോഗ അത് മാത്രല്ല, ഫസൽ ഉപയോഗിച്ചിട്ടുള്ള മറ്റൊരു പദമാണ് സുഡു എന്നുള്ളത്. സുഡു എന്നുള്ളത് ആരെയാണ് ഫസൽ വിളിക്കുന്നത്?
ഞാൻ പറയുമ്പോ ഒറ്റ കേസേ ഉള്ളൂ ഷാഫിയെ.
ഫസല
ഞാൻ പറയുമ്പോ ഞാൻ കാണിക്കുന്ന മാന്യത താങ്കളും കാണിക്കണം, പറ്റുമോ?
അല്ല, നിങ്ങൾ മാന്യതല്ല ഞാൻ ചോദിച്ചത്. ഫസൽ എനിക്കൊരൊറ്റ മറുപടി പറഞ്ഞാൽ മതി. ഒസാമ ബിൻ ലാദൻ
ഒരൊറ്റ മറുപടി അല്ല എനിക്കും നിങ്ങളിപ്പോ 2 മിനിറ്റ് പറഞ്ഞ്
എനിക്ക് ഒരൊറ്റ മറുപടി ഫസൽ കാരാട്ട് പറഞ്ഞു തന്നാൽ മതി. അതിനുശേഷം ഞാൻ താങ്കൾ പറയുന്ന ഭാഗം കേൾക്കാം. ഫസൽ കാരാട്ട് പറയുന്നു, ഇവിടെ ഒസാമ ബിൻ ലാദൻ ജിഹാദ് എന്നുള്ള പദത്തെ ഉപയോഗിക്കുന്നത് കൊണ്ട് എനിക്ക് ജിഹാദ് എന്നുള്ള പദത്തെക്കുറിച്ച് സംസാരിക്കാൻ വയ്യ. ജിഹാദ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തീവ്രവാദിയാണ്. ജിഹാദിന് ഇസ്ലാമിൽ വലിയൊരു അർത്ഥങ്ങളുണ്ട്. ഇസ്ലാമിൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. അതിനെക്കുറിച്ച് വളരെ വലിയ രീതിയിലുള്ള ഒരു സംവാദങ്ങളും തർക്കങ്ങളും ഇസ്ലാമിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് കൃത്യമായിട്ടുള്ള പല അർത്ഥങ്ങളും പല ഭാഗങ്ങളും ജിഹാദിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഫസൽ പറയുകയാണ്, അതുകൊണ്ട് ഞാൻ ഈ ജിഹാദിനെ കുറിച്ച് സംസാരിച്ചു, അതായത് ഞാൻ മനസ്സിലാക്കിയ ജിഹാദിനെ കുറിച്ച് ഞാൻ സംസാരിച്ചാൽ ഞാൻ തീവ്രവാദിയാണെന്ന് ഫസൽ കാരാട്ട് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നെ വിളിക്കുന്നത്?
ഞാനിനി പറയട്ടെ,
അതിന്റെ അർത്ഥം അതെനിക്ക് മനസ്സിലാവുന്നില്ല.
ഇനി എന്റെ മറുപടി പറയട്ടെ,
ഇവിടെ ഇനി ഞാൻ അതിനുള്ള ഒരു ഉദാഹരണം കൂടെ ഫസലിനെ ബോധിപ്പിക്കുകയാണ്.
ഞാനൊരു മറുപടി പറയട്ടെ ഷാഫിയെ.
ഇവിടെ പറയട്ടെ ഇവിടെ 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 ഇന്ത്യ രാജ്യത്ത് ഒരുപാട് കൊലപാതകങ്ങൾ നടക്കാറുണ്ട്, ഒരുപാട് പീഡനങ്ങൾ നടക്കാറുണ്ട്.
3 മിനിറ്റ് 4 മിനിറ്റ് ആയില്ലേ
ഇപ്പൊ ഉദാഹരണത്തിന് കൂട്ടിക്കോ, ഷാഫി എന്നുള്ള വ്യക്തിയായ ഞാൻ ഒരാളെ പീഡിപ്പിച്ചു, ഞാനൊരു മൗലവിയാണെന്ന് കൂട്ടിക്കോ, ഷാഫി മൗലവി ഒരാളെ പീഡിപ്പിച്ചു എന്നിരിക്കട്ടെ, ഞാൻ പീഡിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് എന്റെ വിഭാഗത്തിൽ പെടുന്ന
ഷാഫിയെ, നീ 3.5 മിനിറ്റ് സംസാരിച്ച്, 3.5 മിനിറ്റ് നീ സംസാരിച്ച്, ഇനി ഒരു 3.5 മിനിറ്റ് ഞാൻ സംസാരിക്കട്ടെ.
3.5 മിനിറ്റ് ഒന്നല്ല ഫസല് സംസാരിച്ചിട്ടുള്ള ഫസല് ഞാൻ അനുവദിക്കൂല ഫസലെ, ഞാൻ അനുവദിക്കൂല.
നീ ഷാഫിയെ, ഈ ക്ലാസ് എടുക്കുന്നൊക്കെ ഭീകരവാദികളെ പോയി അങ്ങ് എടുത്താൽ മതി. ആ ലേശം മാന്യത കാണിക്കണം ഷാഫിയെ, ലേശം മാന്യത കാണിക്കണം ഷാഫിയെ. ഷാഫിയെ മറുപടി പറയട്ടെ ഷാഫിയെ, ഞാൻ പറയട്ടെ ഷാഫിയെ.
സാമാന്യ വിവരം ഫസൽ കാരാട്ട് കാണിക്കണ്ടേ? അതല്ലാന്നുണ്ടെങ്കിൽ ഫസൽ കാരാട്ടെ ജിഹാദിനെ കുറിച്ച് കൃത്യമായി ഇസ്ലാം ഒരു കാഴ്ചപ്പാട് പറയുമ്പോൾ ആ ജിഹാദ് അനുസരിച്ച് ജീവിക്കുന്നവരുണ്ടാവും, ആ ജിഹാദിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ആളുകളുണ്ടാവും.
ജിഹാദിനെ പിന്തുണക്കുന്നോലെ ജിഹാദി എന്ന് പറഞ്ഞാൽ തനിക്ക് എന്താണ് പ്രശ്നം? ഞാനിവിടെ സാധാരണ മുസ്ലിങ്ങളെ കാര്യമല്ല പറയുന്നത്.
ജിഹാദിനെ പിന്തുണയ്ക്കുന്നവർ, ഞാൻ ജിഹാദിനെ പിന്തുണയ്ക്കുന്നവരാണ്.
ജിഹാദിനെ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നത്, എടോ ഭീകരവാദികളാണ് ജിഹാദ് എന്ന് പറഞ്ഞ് നടക്കുന്നത്.
ഞാൻ എന്റെ പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ എനിക്ക് ജിഹാദുണ്ട്. ഞാൻ എന്റെ ദീനിന്റെ മാർഗത്തിലുള്ള ധർമ്മ സമരത്തിൽ പങ്കെടുക്കുന്നത് എന്റെ ജിഹാദിന്റെ ഭാഗമാണ്.
ആ ജിഹാദികളെ പിന്തുണയ്ക്കുന്നത് ആരോ അവരൊക്കെ ജിഹാദികളാണ്, ജിഹാദികളാണ് എന്നാണോ ഒസാമ ബിൻ ലാദൻ പറയുന്നത്?
ഞാൻ എന്റെ സഹോദരനെ എന്റെ അവയവത്തെ പോലെ കാണുന്നത് എന്റെ ജിഹാദിന്റെ ഭാഗമാണ്.
ഞാൻ ഭീകരവാദിയാണ്, ഞാൻ എടോ ഒസാമ ബിൻ ലാദൻ പോലും പറയുന്നത് ഞാൻ ജിഹാദിയാണ്.
അങ്ങനെ ഇവിടെ
ഷാഫി ആദ്യം 2 മിനിറ്റോ 3 മിനിറ്റോ 1 മിനിറ്റോ ആദ്യം സംസാരിക്കുക. അത് കഴിഞ്ഞിട്ട് എനിക്ക് 2 3 മിനിറ്റ് സംസാരിക്കാൻ സാധിക്കണം, സമ്മതിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതി, അല്ലെ ഫോൺ കട്ട് ചെയ്തിട്ട്.
അങ്ങനെയുള്ള ഒരു ഡിബേറ്റിന് നമുക്ക് ലൈവിൽ ഡിബേറ്റ് ചെയ്യാം,
ഏത് ലൈവില്? നിന്റെ ഏത് ലൈവാണുള്ളത്? ഏത് ചാനലാണ് നിന്റെ കൂടെ?
എന്റെ ചാനലിൽ ചെയ്യാം.
നീ എന്നോട് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഞാൻ ഈ വോയിസ് റെക്കോർഡ് നമുക്ക് ഓൺലൈൻ എന്റെ ചാനലിൽ ഇടാൻ പറ്റൂ. ഓക്കെ, ഈ ചാനലിൽ ഇടുന്നതിലൊരു കാര്യമുണ്ട്. നീ ഒരു മാന്യമായിട്ട് 1 മിനിറ്റോ 2 മിനിറ്റോ 3 മിനിറ്റോ നീ നിന്റെ ചോയ്സ്.
അല്ല ഫസലെ, 3 മിനിറ്റ് ഞാൻ പറഞ്ഞത് നമുക്ക് ഫസൽ ആ
അല്ല ഷാഫി, ഞാൻ പറയട്ടെ കേക്ക്, ഷാഫിനോട് പറയുന്നത് കേക്ക്, ഷാഫിനോട് പറയുന്നത് കേൾക്കണം. ഷാഫിന്റെ പറയുന്ന ക്ലാസ് കേൾക്കാനല്ല അവിടെ ഇരിക്കുന്നത്.
ഷാഫി ഒരു 2-3 മിനിറ്റോ സംസാരിക്കുക, അത് കഴിഞ്ഞ് 3 മിനിറ്റ് ഞാൻ സംസാരിക്കുക.
അല്ല ആ
എന്ത് മാന്യമായിട്ടാണ് നിന്നോട് പറയുന്നത്? ഈ 3 മിനിറ്റ് 3 മിനിറ്റ് സംസാരിക്കുകയാണെങ്കിൽ സംസാരിച്ചാൽ മതി, അല്ലാണ്ട് നിന്റെ ക്ലാസ് കേൾക്കാനൊന്നല്ല ഞാൻ അവിടെ ഇരിക്കുന്നത്. നീ 3 മിനിറ്റ് സംസാരിച്ചാൽ എനിക്ക് 3 മിനിറ്റ് സംസാരിക്കാൻ പറ്റണം, അല്ലെങ്കിൽ 2 മിനിറ്റ്, അല്ലെങ്കിൽ 1 മിനിറ്റ്. അത് നിന്റെ ചോയ്സ്, അത് നിനക്ക് വിട്ടുതരുന്നത്. ഇനി നിനക്ക് 5 മിനിറ്റ് സംസാരിക്കണോ?
അതായത്
ഇങ്ങനെ 5 മിനിറ്റ് സംസാരിക്കുക, ഞാൻ 5 മിനിറ്റ് സംസാരിക്കും. അത് പറ്റുമെങ്കിൽ സംസാരിച്ചാൽ മതി, അല്ലെ ഫോൺ കട്ട് ചെയ്ത് പോവാ. എന്താ വേസ്റ്റ് ആയ സമയം?
ഒരു മിനിറ്റ് ഫസലെ, ഞാനൊരു കാര്യം പറയട്ടെ.
ഓ
അതായത് നമുക്കൊരു വെരിഫൈഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ചാനലിൽ നമുക്ക് പരസ്പരം നേർക്ക് നേരിരുന്നുകൊണ്ട്, ഫസലും ഞാനും നേർക്ക് നേരിരുന്നുകൊണ്ട് നമുക്കൊരു മോഡറേറ്റർ വെച്ചുകൊണ്ട് നമുക്കൊരു ചർച്ചയ്ക്ക് ഇരിക്കാം.
ഏത് മോഡറേറ്ററാ? മീഡിയ വണ്ണെന്നാണോ വരിക മോഡറേറ്റർ?
അല്ല, ഏത് ആരെയാണെന്നുണ്ടെങ്കിലും ഫസലിനും എനിക്കും ഒരുപോലെ യോജിക്കുന്ന ഒരാളെയാണ് ഞാൻ എന്താണ് അതിനു വേണ്ടി തിരഞ്ഞെടുക്കുള്ളൂ.
നിന്റെ വ്യക്തിന്റെ പേര് പറയും. യോജിക്കോ യോജിക്കോ ഇപ്പൊ വേണ്ട.
അല്ല, വ്യക്തിന്റെ എന്നല്ല ഞാൻ പറഞ്ഞത്, അതിന് തീരുമാനിക്കണം.
എങ്ങനെ പറഞ്ഞോ? നമുക്കിപ്പം തന്നെ സംസാരിക്കാലോ, എന്തിനാ നാളെ മറ്റന്നാളെ?
അതായത് ഫസലെ കൃത്യമായിട്ട് മോഡറേറ്റർ അനുവദിക്കുന്ന സമയത്തിൽ അതിപ്പോ ഫസല് സംസാരിച്ചാലും ഫസലാണെങ്കിലും ഞാനാണെങ്കിലും കൃത്യമായിട്ട് നമുക്കൊരു ഇടനിലയായിട്ട് നിന്നുകൊണ്ട്, അതായത് ഫസല് പറയുന്നതിലാണ്
ഒരു ഇടനിലക്കാ അല്ല ഷാഫിനോട് ഞാൻ വളരെ ലളിതമായിട്ടാണ് പറയുന്നത്. ഒരു ഇടനിലക്കാരന്റെ ആവശ്യമില്ലാണ്ട് നീ 2 മിനിറ്റോ 3 മിനിറ്റോ 5 മിനിറ്റോ നീ പറഞ്ഞോ.
ഒരു ഇടനിലക്കാരനെന്നല്ല ഫസലുമായിട്ട് സംവദിക്കുമ്പോൾ കൃത്യമായിട്ട് അതിനൊരു ഇടനിലക്കാരൻ ഉണ്ടാവേണ്ടതുണ്ട്. അതിനുള്ള കൃത്യമായ,
നിനക്ക് ഏത് ഇടനിലക്കാരനാണ് നീ കൊണ്ടുവരുന്നത്?
അല്ല ഞാൻ പറയുന്നത്
നിന്റെ വിഷയം എന്താണ്?
ഫസലിനാരെയാണോ പറ്റുന്നത് ആ നിലയ്ക്കുള്ള ഒരാളെ ഫസല് കൊണ്ടുവന്നോളൂ. ഫസലിന് ആരെയാണ് പറ്റുക?
എനിക്കങ്ങനെ നിന്നെ പോലുള്ള ഒരാളോട് ഷാഫി എന്ത് ഐഡന്റിറ്റിയാ ഉള്ളത്?
ലക്ഷ്യങ്ങളോ
ഷാഫി ഏത് സംഘടനയാണ് പ്രതിനിധീകരിക്കുന്നത്? ഏത് പാർട്ടിയാണ് പ്രതിനിധീകരിക്കുന്നത്? ഷാഫിന്റെ ഐഡന്റിറ്റി എന്താണ് പറയൂ.
അല്ല, ഞാൻ പറയട്ടെ, ഫസലിന്റെ ഐഡന്റിറ്റി എന്റെ ഐഡന്റിറ്റി ഞാൻ ഫസലിന്റെ മുന്നിൽ വെളിപ്പെടുത്തി കഴിഞ്ഞ് ഞാനൊരു സോഷ്യൽ മീഡിയയിൽ കൃത്യമായിട്ട് എന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ്.
ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അല്ല, ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഒരു കാര്യം, നിനക്ക് എത്ര വയസ്സുള്ളത്? വയസ്സ് എത്രയാണ്? ഇത്
എനിക്ക് 22 വയസ്സുള്ളൂ.
22 വയസ്സ്. ഓക്കെ, ഏത് പാർട്ടിയാണ് പ്രതിനിധീകരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് സംഘടനയാണ്?
എനിക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ടോ ഇല്ലയോ എന്നുള്ളത്, എന്റെ രാഷ്ട്രീയം വെളിപ്പെടുത്തണോ വേണ്ടയോ എന്നുള്ളത് അത് എന്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനം.
അല്ല മോനെ, ഒരു ഐഡന്റിറ്റി ഇല്ലാത്ത ഒരാളോട് ഞാൻ എന്തിനു സംസാരിക്കണം?
ഫസൽ ചോദിക്കുമ്പോൾ ഫസലിനോടൊരു മറു ചോദ്യമുണ്ട്, ഫസൽ ഏത് രാഷ്ട്രീയ പാർട്ടി മെമ്പറാണ്?
എല്ലാ ചോദ്യം അടക്കട്ടെ, ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം, എനിക്ക് ചോദ്യം ആട്ട് പറഞ്ഞുതരാം. എന്നോടൊരാള് എന്നെ എന്തിനു നീ വിളിച്ചു? ഒരൊറ്റ കാര്യം, ഞാൻ സോഷ്യലി കാര്യങ്ങൾ ഇടപെടുന്നു.
അതുപോലെ തന്നെയല്ലേ ഞാനും, അതുപോലെ തന്നെ
നീ ആരാ? നീ ആര്? നീ ആര്? നിന്റെ ഐഡന്റിറ്റിയാ ചോദിക്കുന്നത്. നീ ഏത് സംഘടനയെ പ്രതിനിധീകരിക്കുന്നു?
ഞാൻ സോഷ്യൽ മീഡിയയിൽ കൃത്യമായിട്ട് എന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ്.
ഓക്കെ, നീ എന്ത് സംഘടന? നിനക്ക് എന്തിന് ഞാൻ നിന്നോട് സംസാരിക്കണോ?
ആവശ്യമുണ്ടോ?
ഞാൻ സിമ്പിളായി ചോദിക്കുക, ഷാഫി ഒരു കാര്യം മനസ്സിലാക്കണോ?
എന്റെ
ഷാഫി ഏത് സംഘടനയെ പ്രതിനിധീകരിക്കുന്നു? ഷാഫി ഏത് പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നു?
രാജ്യത്ത് ഞാനും നീയും ജീവിക്കുന്ന നമ്മുടെ രാജ്യത്ത്, ഈ ഇന്ത്യ രാജ്യത്ത് ഒരു വ്യക്തി,
ഷാഫി ഏത് ഐഡന്റിറ്റിയിലാണ് എന്നോട് സംസാരിക്കുന്നത്?
നിന്നെ പോലുള്ള ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചെന്നാ എനിക്ക് വേറൊന്നും ചെയ്യണ്ടേ? ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്.
നിങ്ങൾ കേട്ടില്ലേ? മറുപടി പറയാൻ പോലും സമ്മതിക്കാഞ്ഞിട്ടും ഈ ജിഹാദിയൊക്കെ പറഞ്ഞ സകല മണ്ടത്തരവും ക്ഷമയോടുകൂടി ഞാൻ കേട്ടിരുന്നത് ഒരൊറ്റ കാരണം കൊണ്ടാ. പുതിയ തന്ത്രം നിങ്ങൾ കേട്ടില്ലേ? ജിഹാദികൾ ഭീകരരുപയോഗിക്കുന്ന ആ വാക്കിനെ പോലും തന്ത്രപരമായി വെളുപ്പിക്കാൻ ശ്രമിക്കുക. പുതിയ ക്യാപ്സ്യൂളാ. എങ്ങനെയാണ് ഈ ഭീകരവാദത്തെയൊക്കെ വിളിക്കുന്ന പേരുകൾ പോലും വെളുപ്പിക്കാൻ നമ്മുടെ കേരളത്തിലെ ജിഹാദികളൊക്കെ പെടാപ്പാടുപെടുന്നത് എന്ന് കേരള പൊതുസമൂഹം കൃത്യമായി തിരിച്ചറിയാനാ ഈ പറഞ്ഞ സകല മണ്ടത്തരവും ഞാൻ സഹിച്ച് കേട്ടിരുന്നത് കേരള പൊതുസമൂഹം കേട്ടിരിക്കാൻ വേണ്ടി തന്നെയാ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇവര് പറയുന്നുണ്ടല്ലോ ജിഹാദി എന്നത് അതാണ്, ഇതാണ്, ആനയാണ്, കുതിരയാണ് എന്നൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് മാധ്യമങ്ങളിലൂടെ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഒസാമ ബിൻ ലാദന്റെ കാലം മുതൽ കേൾക്കുന്നില്ലേ? ഇപ്പോൾ യഹിയാ സിൻവാർ ആണെങ്കിലും ഇസ്മായിൽ ഹനിയ ആണെങ്കിലും ഹിസ്ബുള്ളയുടെ സകല ഭീകര സംഘടനയുടെ നേതാക്കന്മാർ ജിഹാദാണ് ഞങ്ങൾ ചെയ്തത് എന്ന രീതിയിലല്ലേ വിളിച്ചു പറയാറുള്ളത്. അപ്പോൾ എന്നെ വിളിച്ചിട്ടുള്ള ജിഹാദിയൊക്കെ എന്താ ചെയ്യേണ്ടത്? എന്നെ വിളിച്ചിട്ടാണോ ക്ലാസ് എടുക്കേണ്ടത്? നമ്മൾ ഭീകരവാദത്തിനെതിരെയാണ് ശക്തമായിട്ട് നിരന്തരം രംഗത്ത് വരുന്നത്. നമ്മൾ നിരന്തരം വിമർശിക്കുന്നത് ഭീകരവാദത്തെയാണ്. അപ്പൊ ഭീകരവാദികളാണ് ഈ ജിഹാദൊക്കെ നിരന്തരം ഉപയോഗിക്കുന്നത്. ഈ വിളിച്ച ആളൊക്കെ നേരെ ഭീകരവാദികളുടെ അടുത്തേക്ക് പോകും. വല്ല പാലസ്തീനിലോ വല്ല ലബ്നാനിലേക്കോ പോയിട്ട് ഭീകരരോട് പറയൂ, നിങ്ങൾ ഈ ജിഹാദ് എന്ന പദം ഉപയോഗിക്കരുത്, അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് നിരന്തരം പറഞ്ഞ് അവർക്ക് ക്ലാസ് എടുക്കൂ. അല്ലാതെ ഭീകരവാദത്തെ എതിർക്കുന്ന നമുക്ക് ക്ലാസ് എടുക്കുന്നത് എന്തിനാണ്? അതങ്ങനെയാണല്ലോ. ഈ ഭീകരവാദത്തെ വെളുപ്പിക്കാനുള്ളൊരു ശ്രമം തന്നെയല്ലേ ജിഹാദ് എന്ന വേർഡൊക്കെ പരമാവധി വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ തന്നെ കേട്ടില്ലേ? ഇതൊക്കെ നമ്മുടെ കേരളത്തിലുള്ള ആളുകളാ. ജിഹാദികൾ എന്ന് പറഞ്ഞാൽ കുരുപൊട്ടുന്നുണ്ടെങ്കിൽ അവരും ജിഹാദിനെ അനുകൂലിക്കുന്നവരാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.